പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മുടെ മിഥുൻ ചേട്ടൻ്റെ വീടിൻ്റെ താക്കോൽദാനമായിരുന്നു, ഉദ്ഘാടനമായിരുന്നു. മിഥുൻ ചേട്ടനെ എല്ലാവർക്കും അറിയില്ലേ? തേവലക്കര സ്കൂളിൽ വെച്ച് ഷോക്കേറ്റ് നമ്മളിൽ നിന്നും വിട്ടുപിരിഞ്ഞ മിഥുൻ ചേട്ടൻ. മിഥുൻ ചേട്ടൻ്റെ വലിയൊരു സ്വപ്നമായിരുന്നു സ്വന്തമായി ഒരു വീട് എന്നുള്ളത്. പക്ഷേ മിഥുൻ ചേട്ടൻ ഇല്ലെങ്കിലും ആ വീട് എന്ന സ്വപ്നം സഫലമായി. അപ്പോൾ അവിടെ ഇക്കയൊക്കെ ഉണ്ടായിരുന്നു, ഇക്കക്ക് ഡ്യൂട്ടി ഉണ്ടായിരുന്നു. അവരാണ് ഈ വീട് വെച്ചു കൊടുത്തത് അല്ലേ?
അതെ, മിഥുന് പകരമാകില്ലെങ്കിലും മിഥുൻ്റെ കുടുംബത്തിനൊരു ആശ്വാസമാണ് ഈ വീട്. അതിലൊരു ഭാഗമാകാൻ കഴിഞ്ഞതിൽ എനിക്കൊരുപാട് സന്തോഷമുണ്ട്. ഞങ്ങൾ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ കീഴിലുള്ള ഭാരത് സ്കൗട്ട് ആൻഡ് ഗൈഡ്സാണ് ഈ വീട് വെച്ച് നൽകിയത്. ഞാനുണ്ടായിരുന്നു. അതുപോലെ ഞാൻ മീലാ ഷെരീഫ് സ്കൂളിലാണ് പഠിക്കുന്നത്. ഞങ്ങളുടെ സ്കൂളിൽ ഞങ്ങളുടെ സ്കൗട്ട് മാസ്റ്ററായ കാർത്തിക് സാറും അതുപോലെ ഞങ്ങൾ അവിടുത്തെ ടീം അംഗങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു.
രണ്ട് മന്ത്രിമാരുണ്ടായിരുന്നു. നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയായ വി ശിവൻകുട്ടി സാറും അതുപോലെ ധനകാര്യമന്ത്രിയായ ബാലഗോപാൽ സാറും.
ബാലഗോപാൽ.
അപ്പോൾ ഇവർ രണ്ടുപേരും ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ MLA ആയ കോവൂർ കുഞ്ഞുമോൻ സാറുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് മിഥുൻ ചേട്ടൻ്റെ വീടൊക്കെ ഒന്ന് കയറി കാണാം. വളരെ മനോഹരമായൊരു വീടാണ്. അത്യാവശ്യം സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം കയറുമ്പോൾ തന്നെ ഷോക്കേഴ്സിൽ നമ്മുടെ മിഥുൻ ചേട്ടൻ്റെ കുറേ ഫോട്ടോ വെച്ചിട്ടുണ്ട്. ഈ ഫോട്ടോസ് കാണുമ്പോൾ കണ്ണ് നിറയാതെ കയറാൻ പറ്റില്ല. പിന്നെ താഴെ 3 റൂമുണ്ട്. ഒരു റൂമിൽ നമ്മുടെ മിഥുൻ ചേട്ടൻ്റെ ഫോട്ടോ വെച്ചിട്ടുണ്ട്.
അടുത്ത റൂമിൽ അറ്റാച്ച്ഡ് ബാത്റൂമുള്ള ഒരു റൂമുണ്ട്. പിന്നെ ഒരു റൂം സൗകര്യങ്ങളൊക്കെ ഉള്ളൊരു റൂമാണ്. പിന്നെ ഒരു കോമൺ ആയിട്ടൊരു ബാത്റൂമുണ്ട്. പിന്നെ അത്യാവശ്യം സൗകര്യങ്ങളൊക്കെ ഉള്ള ഒരു കിച്ചണുണ്ട്. പിന്നെ മുകളിലോട്ട് സ്റ്റെയർ കെട്ടിയിട്ടിട്ടുണ്ട്. ബാൽക്കണി പോലെ കിടക്കുകയാണ് അവിടെ. അവിടെ അങ്ങനെ റൂം എടുക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. ഇതൊക്കെയാണ് മിഥുൻ്റെ വീട്ടിലെ കാഴ്ചകൾ.
ഇവിടാണ് നമ്മുടെ മിഥുൻ ചേട്ടൻ അന്തി ഉറങ്ങുന്നത്.
രണ്ട് മന്ത്രിമാരുണ്ടായിരുന്നു. അവരുടെ ചെറിയൊരു സ്റ്റേജ് അവിടെ കെട്ടിയിട്ടുണ്ടായിരുന്നു. ഇവിടെ ചെറിയൊരു ആശംസ, അങ്ങനെ ചെറിയ പരിപാടികളുണ്ടായിരുന്നു. ഞങ്ങളുടെ പല സ്കൂളുകളിൽ നിന്നുള്ള ടീമുകളുണ്ടായിരുന്നു സ്കൗട്ടിൻ്റെ. അവരുടെ സ്കൗട്ട് മാസ്റ്റേഴ്സ് എല്ലാം ഉണ്ടായിരുന്നു. എല്ലാം കഴിഞ്ഞ് ചെറിയൊരു ചായയും കടിയും ഒക്കെ ഉണ്ടായിരുന്നു. എല്ലാം കഴിഞ്ഞ് എല്ലാവരും സന്തോഷത്തോടെ പിരിഞ്ഞു.
അപ്പോൾ ഇതാണ് മിഥുൻ ചേട്ടൻ ഇല്ലാത്ത മിഥുൻ ചേട്ടൻ്റെ വീട്. മിഥുൻ ചേട്ടൻ ഇല്ലെങ്കിലും മിഥുൻ ചേട്ടൻ്റെ അച്ഛനും അമ്മയും അനിയനും ചോർന്നൊലിക്കാതെ സുരക്ഷിതമായി താമസിക്കാൻ ഒരു വീട് ലഭിച്ചതിൽ മിഥുൻ ചേട്ടൻ്റെ ആത്മാവിനും സന്തോഷമുണ്ടാവും. അപ്പോൾ ആ സന്തോഷത്തിൽ ഞങ്ങളും പങ്കുചേരുന്നു.